അക്കു അടുത്ത് ചെല്ലുന്ന കൊടുക്ക്. കൈ കൊടുത്താലേ മിഠായി തരുള്ളൂ. ആ ബാ മിഠായി. ആ നടക്ക്, ബാ ബായോ. ഞങ്ങളിന്ന് ഇവിടെ അടുത്ത് ദോഹ സെന്റർ എന്ന് പറഞ്ഞൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഓഫർ ഉണ്ടെന്ന് കേട്ട് പോയതാ. ആവശ്യമുള്ള സാധനങ്ങളാണോ വാങ്ങിക്കൂട്ടിയതെന്ന് അറിയില്ല, പക്ഷെ ഓഫർ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എല്ലാതും വാങ്ങിക്കൂട്ടിയൊരവസ്ഥയാണ്. ഇതിന് 2 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലല്ലോ, 2 റിയാലല്ലേ എന്ന് കരുതി വാങ്ങി. ഇത് അക്കുവിന് പെൻസിൽ ബോക്സും ടാബും ഒന്നിച്ചുള്ളതാണ്. എന്താ 5 റിയാൽ അല്ലേ? ആ നന്ദയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഇത് ഗാർഡനിൽ വെക്കുന്ന സോളാർ ലാമ്പ് എന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു. 2 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് അക്കു വാട്ടർ ബോട്ടിൽ എടുത്തത് അല്ലേ? 2 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? പിന്നെ ഇത് നന്ദയ്ക്ക് ബീച്ചിൽ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്. ഇതിന് 6.50 ആയിരുന്നു കേട്ടോ. ആയു എന്നാ നിന്റെത്. പിന്നെ ഇതൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണോ ചോദിച്ചാൽ അറിയില്ല, പക്ഷെ നമ്മൾ ഓഫർ കാണുമ്പോൾ നമുക്ക് താൻ എടുക്കാൻ തോന്നുമല്ലോ. എല്ലാം 2 റിയാൽ കണ്ടതൊക്കെ ഞാൻ എടുത്തു. ഇത് പിന്നെ ടേബിൾ ക്ലോത്ത് ആയിരുന്നേ. ഇത് LED ആണ്, ചാർജബിൾ LED ആയിരുന്നു കേട്ടോ. 2 റിയാലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എടുത്തു. ഈ ഫാനൊക്കെ ആവശ്യത്തിനാണോ എന്നൊന്നും അറിയില്ല, എന്നാലും 2 റിയാലെന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചില്ല അക്കു. പിന്നെയോ പിന്നെന്താ, ഇത് 2 റിയാല്. എങ്ങനെ വേണം? ഇത് പക്കുവിന് വാങ്ങിച്ച സാധനം നന്ദയ്ക്ക് വേണമെന്നാ പറയണത്. നമ്മൾക്കൊരു കാര്യം ചെയ്യാം, നാളെ പോവാം ഒന്നും കൂടെ. Okay done. ആ നാളെ നമുക്കൊന്നും കൂടെ പോവാം കേട്ടോ. ആയുണ്ടോ നാളെ പോവാന്? ഇത് രണ്ടെണ്ണം വേണമെന്ന് ഇവര് വാശി പിടിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു രണ്ടെണ്ണം, 2 ബാറ്റ് ഉണ്ട്, രണ്ടാക്കും കൂടിയും കളിക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ചതാ.
പൊന്നായോ ഇങ്ങനെയാണ്.
ഈ മുറിഞ്ഞു പോവും. ഇവിടെ ഇവിടെ ഊര്. ആ ഷെയർ ചെയ്ത് കളിക്കാനുള്ള കേട്ടോ. ഇത് ആയുനും നന്ദയ്ക്കും ഷെയർ ചെയ്ത് കളിക്കണേ. ഹാപ്പി ആയോ? നന്ദ മാത്രം ഹാപ്പി ആയിട്ടില്ലല്ലോ. നന്ദ ഹാപ്പി ആയോ? ഇല്ല, നന്ദയ്ക്ക് ഈ ബോക്സ് കിട്ടാതെ ഹാപ്പി ആവില്ല. ഇതാണോ ആ ടോർച്ച് ലൈറ്റ് ചാർജബിൾ? 2 റിയാല്. ഇത് സന്തോഷമായോ? ആ അത് നന്ദയ്ക്ക് കേട്ടോ. അപ്പം
ഇതിന്റെ ഉള്ളിൽ കൂടെ കൊടുത്തിട്ടുണ്ടാക്കണം.
സുഭാഷ് ഏട്ടാ, ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി വന്നതിൽ എന്താ അഭിപ്രായം?
ഒരഭിപ്രായം.
എന്താ ഇപ്പൊ എന്റെ അടുത്ത് 100 റിയാലും വാങ്ങി പോയിങ്ങാണ്ട് 10 റിയാലിലെ സാധനം വാങ്ങി 90 റിയാൽ അഴിമതി നടത്തി. അതന്നെ.
ദുഷ്ടൻ.
2 റിയാല്, 4 റിയാല്.
ആ മതി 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 മതി.
കട്ടിലിന്റെ ചോട്ട് കയറാനോ? ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് ആൾക്കാരിടുക, റബ്ബർ വെട്ടാൻ പോകുക.
നന്ദ റബ്ബർ വെട്ടാൻ പോകൂല്ലേ നാട്ടിൽ പോയിട്ട്? ആ
എന്നാ പോയി കട്ടിലോട്ട് കയറി കിടന്നു, ഒരു വെളിച്ചം വേണ്ടേ? നാട്ടിൽ പോവാനോ?
നാട്ടിൽ പോവാനുള്ളതാ നന്ദയ്ക്ക്.
അതുകൊണ്ടാണോ വാങ്ങിയത്? പിന്നെ
നാട്ട് പോവിന് നാട്ട് വേണം.
ലൈറ്റ് വേണം, അതുകൊണ്ട് വാങ്ങാം. ഓക്കെ.
നാട്ടിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് ലൈറ്റ് വേണ്ട രാത്രിയൊക്കെ നടക്കാൻ.